ഇന്ന് വൈകുന്നേരം ഒരു ടിപ്പ്, അതായത് നമ്മൾ ബ്ലഡ് കൂടാനും, അതായത് നമ്മുടെ മുഖത്ത് ഗ്ലൈസിങ് കൂടാനും, അതായത് നമ്മുടെ കരളൊക്കെ ഫ്രഷാകാനും ലിവറിൻ്റെ ഫങ്ഷനൊക്കെ ഫ്രഷാകാനൊക്കെ ആയിട്ട് ഒരു ഡ്രിങ്ക് വൈകുന്നേരം നമ്മൾ ഉണ്ടാക്കുന്നു. അതിൻ്റെ ചെറിയ പണിപ്പുരയിലാട്ടോ. അപ്പം വേണ്ട സാധനങ്ങൾ എന്ന് പറയുന്നത് ക്യാരറ്റ്, പിന്നെ വേണ്ടത് എന്ന് പറയുന്നത് ലെമൺ, പിന്നെ വേണ്ടത് ഒരു ബീട്രൂട്ട്, അടുത്തത് ഇഞ്ചി ഒരു ചെറിയ കഷ്ണം. അപ്പം എത്ര സാധനങ്ങൾ? 1 2 3 4 സാധനങ്ങൾ. പിന്നെ വേണ്ടത് പഞ്ചസാരയാണ്. പിന്നെ ഇത് ജ്യൂസ് അടിക്കാൻ നമുക്ക് മിക്സിയും കൂടെ വേണം കേട്ടോ. അങ്ങനെ നാരങ്ങ അല്ല ക്യാരറ്റും ബീട്രൂട്ടും ചെറിയ ഇഞ്ചിയും കൂടെ അരിഞ്ഞിട്ടു. ഇനി നമുക്ക് വേണ്ടത് ചെറിയ നാരങ്ങ, ഒരു നാരങ്ങേൻ്റെ പകുതി പീസ്. ആ പകുതി പീസ് പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ട് വേണം ജ്യൂസ് അടിക്കാൻ. ഇതിനകത്ത് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ജ്യൂസ് അടിക്കുക. അത് കഴിഞ്ഞ ശേഷം ആവശ്യത്തിന് വെള്ളം ചേർക്കുക നമ്മൾ തന്നെ കേട്ടോ. അങ്ങനെ ജ്യൂസിൻ്റെ പണിപ്പുര കഴിഞ്ഞു കേട്ടോ. ഇതാണ് നമ്മുടെ ജ്യൂസ്. അതായത് HB കൂടും, നമ്മുടെ മുഖത്തിൻ്റെ ഗ്ലൈസിങ് കൂടും, പിന്നെ ലിവറിനൊക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇതാണ് ജ്യൂസ്. ജ്യൂസിൻ്റെ പരിപാടികൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു കുപ്പിയിലൊഴിച്ച് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് രാവിലെ വെറും വയറ്റിലോ രാവിലെ ഇച്ചിരി കഴിക്കുക, 2 ദിവസത്തേക്ക് വെക്കാവുള്ളൂ കേട്ടോ, അതിൽ കൂടുതൽ വെക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.